അപ്പോൾ രതീഷിനെ കുറിച്ച് തന്നെ കുറച്ചു കാലം മുമ്പ് ഞാൻ ഈ Interview വിൽ പഴയ സംവിധായകൻ പി ചന്ദ്രകുമാർ, അദ്ദേഹം മോഹൻലാലിനെ വെച്ച് കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഉയരും ഞാൻ നാടാകെ എന്ന് പറയുന്നൊരു സിനിമ രതീഷിനെ വെച്ചാണ് അദ്ദേഹം ആലോചിച്ചത്. പക്ഷേ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് മോഹൻലാൽ അദ്ദേഹത്തിന്റെ തന്നെ ചന്ദ്രകുമാറിന്റെ തന്നെ മറ്റൊരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിന്റെ കഥയൊക്കെ മനസ്സിലാക്കി മോഹൻലാൽ പിന്നാലെ ഇദ്ദേഹത്തിന്റെ നടന്നിട്ട് എനിക്ക് ആ റോള് വേണമെന്ന് പറഞ്ഞ് ആ ഒരു ആദിവാസിയുടെ റോളാണ്. അപ്പോൾ ലാലേട്ടൻ അതേപോലെ തന്നെ ഒരു ആദിവാസിയെ പോലെ ഒരു വേഷമൊക്കെ കെട്ടി ഈ പറഞ്ഞ കരിയൊക്കെ തേച്ച് ഡയറക്ടർ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി വന്നു. അങ്ങനെ ഡയറക്ടറുടെ പിന്നാലെ നടന്ന ആ റോള് വാങ്ങിയെടുത്തതാണ്. അപ്പോൾ ഒന്ന് ചന്ദ്രകുമാർ പറഞ്ഞൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ റോള് രതീഷിനെ വിളിച്ച് പറഞ്ഞു, പക്ഷേ ഷൂട്ട് തുടങ്ങാറായിട്ട് പോലും രതീഷ് എന്താണ് ക്യാരക്ടറെന്നോ അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളോ അപ്പോൾ രതീഷിനെക്കാട്ടും ഡെഡിക്കേഷൻ ലാലേട്ടന് ഉള്ളതുകൊണ്ടാണ് അന്ന് ലാലേട്ടൻ ആ റോള് കൊടുത്തത് എന്ന് പറയാറുണ്ട്. പിന്നീട് ഒരിക്കൽ സായികുമാറിന്റെ ഒരു Interview വിൽ ഞാൻ കേട്ടിട്ടുണ്ട്. സായികുമാർ നമുക്കറിയാം റാംജി റാവു പോലെ വന്നൊരു സൂപ്പർ സ്റ്റാർ ആവുന്ന എല്ലാവരും വിചാരിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഒരു മടിയൊക്കെ തന്നെയായിരിക്കും. അദ്ദേഹം അങ്ങനെ അവസരങ്ങൾ തേടി പോകുന്ന ഒരാളായിരുന്നില്ല, വന്ന അവസരങ്ങൾ ചെയ്തു. പക്ഷെ അതിൽ കുറേ നല്ലതല്ലാത്ത കുറേ റോളുകളൊക്കെ ചെയ്തിട്ട് അത് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നല്ല റോളുകൾ വരുമ്പോഴും അദ്ദേഹം ചെയ്യില്ല, അദ്ദേഹം ഉഴപ്പി കളിക്കുന്ന പറയുമ്പോൾ പലരും പറഞ്ഞു നീ എന്താ രതീഷ് ആവുകയാണോ, രതീഷിന് പഠിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ സായികുമാർ പറഞ്ഞു രതീഷ് ഇതുപോലെയാണ്, പലപ്പോഴും അവസരങ്ങളൊക്കെ ആൾക്കാർ അഡ്വൈസൊക്കെ ആയിട്ട് വരുമ്പോൾ അതൊന്നും വാങ്ങാതെ ഉഴപ്പി നടക്കുക, പുള്ളിക്ക് ബിസിനസ് അല്ലെങ്കിൽ ഒരു ഫോക്കസ് ഇല്ലാതെ നടന്നിരുന്നു എന്നുള്ള രീതിയിലാണ് രതീഷിനെ കുറിച്ച് പറയുന്നത്. പിന്നീട് നമുക്കറിയാം ഒരു 91 അയ്യർ the great എന്ന് പറഞ്ഞ സിനിമയൊക്കെ പ്രൊഡ്യൂസ് ചെയ്തത് രതീഷാണ്. ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ടിന്റെ പ്രൊഡക്ഷനിൽ പ്രശ്നം വന്നപ്പോൾ ഗുഡ് നൈറ്റ് മോഹനാണ് അത് ഏറ്റെടുത്തത്, ഗുഡ് നൈറ്റ് ഫിലിംസ് ആണ് അത് തിയേറ്ററിൽ ഇറക്കിയതൊക്കെ. പിന്നീടാണ് രതീഷ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയതും കുറേ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ കമ്മീഷണറിലൂടെ വന്നെങ്കിലും കുറച്ച് കാലം സിനിമകളിൽ വിലസിയെങ്കിലും പിന്നെയും അദ്ദേഹം വീണ്ടും സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തു. പിന്നെ കുറച്ച് നമുക്ക് രാവണപ്രഭു, അതുപോലെ തന്നെ ശിവം എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ ഉണ്ട്. പിന്നെ ശിവമാണ് അതിന്റെ ലാസ്റ്റ് സിനിമ. പിന്നെയാണ് അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ, നിങ്ങൾ 48 വയസ്സോ 49 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം മരിച്ചത്. രഞ്ജി പണിക്കർ ഒരു Interview വിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ലേലം എന്ന് പറയുന്ന ഒരു സിനിമ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ ഒരു റോളിന് രതീഷിനെ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. രതീഷിനെ കോൺടാക്ട് ചെയ്യാൻ നോക്കി ഫോണിലൂടെ, ഫോണിൽ കിട്ടി. പക്ഷേ രതീഷ് എവിടെയാണെന്ന് പോലും കൃത്യമായിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, രതീഷിനെ രഞ്ജി പണിക്കർ തിരിച്ചു വിളിച്ചപ്പോൾ എവിടെയാണെന്ന് പോലും പറഞ്ഞില്ല. അദ്ദേഹം ഒരു താല്പര്യമില്ലാത്ത പോലെയാണ് അദ്ദേഹം സംസാരിച്ചത്. അങ്ങനെ ആ റോൾ എനിക്ക് തോന്നുന്നു അതിൽ ആ വില്ലന്മാരുടെ കേൾക്കണം, അതിൽ കുറേ വില്ലന്മാരുണ്ടല്ലോ, സ്ഫടികം ജോർജും എൻ എഫ് വർഗീസൊക്കെ ചെയ്ത് അതിലേതെങ്കിലും റോളായിരിക്കാം.